Welcome to Podi's Magic Kitchen. ഇന്ന് രുചികരമായ നെല്ലിക്ക അച്ചാർ ഉണ്ടാക്കി നോക്കിയാലോ. അതിന് വേണ്ടിയിട്ട് ആദ്യം തന്നെ നമുക്ക് നെല്ലിക്ക ഒന്ന് പുഴുങ്ങിയെടുക്കണം. അതിനായിട്ട് ഞാനിവിടെ ഒരു കുക്കറാണ് അടുപ്പത്തേക്ക് വെച്ചേക്കണം. അതിലേക്ക് ഒരു കപ്പ് വെള്ളം ഒഴിച്ചിട്ട് ഒരു പാത്രത്തിൽ ഇറക്കി വെച്ചു. എന്നിട്ട് കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന നെല്ലിക്ക ഇട്ട് കൊടുത്തു. എന്നിട്ട് അങ്ങോട്ട് അടച്ച് വെച്ചു. എന്നിട്ട് ഒരു 10 മിനിറ്റ് അതൊന്ന് വേവിക്കുന്നുണ്ട് കേട്ടോ. അത് കഴിഞ്ഞാൽ അത് തുറന്ന് നോക്കുമ്പോൾ കറക്റ്റ് പാകമായിട്ടുണ്ടാവും. അപ്പം നമ്മൾ ഞെക്കുമ്പോൾ ആ കുരുന്ന് ഇങ്ങോട്ട് വേർപെട്ട് പോരുന്ന രീതിയിൽ ഇങ്ങനെ പെട്ടെന്ന് ഇളകി വരും. അതാണ് കറക്റ്റ് പാകം കേട്ടോ. എന്നിട്ടത് എല്ലാം അത് കുരുന്ന് വേർപെടുത്തി വെച്ചിരിക്കുകയാണ്. ഇനി നമുക്കൊരു പാനിലേക്ക് ഒരു 300 ഗ്രാം എണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നല്ലെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത് കേട്ടോ. നല്ലെണ്ണയാണ് അച്ചാറിന് ഏറ്റവും നല്ലത്. അപ്പോൾ നല്ലെണ്ണ തന്നെ 300 ഗ്രാം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എണ്ണ ചൂടായി വരുമ്പോൾ അതിലേക്ക് 1 ടീസ്പൂൺ കടുക്, 1 ടീസ്പൂൺ ഉലുവ, അത് രണ്ടും പൊട്ടി വരുമ്പോൾ അതിലേക്ക് ഇഞ്ചി അരിഞ്ഞത്, വെളുത്തുള്ളി വലിയൊരു ഉണ്ട വെളുത്തുള്ളി അരിഞ്ഞത്, ഒരു 7 പച്ചമുളക് അരിഞ്ഞത്, അതെല്ലാം കൂടിയിട്ട് അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. അത് നന്നായിട്ട് മൂത്ത് വരുമ്പോൾ നിറം മാറുന്നതോട് കൂടിയിട്ട് നമുക്ക് 3 ടേബിൾ സ്പൂൺ മുളക് പൊടി, 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ മല്ലിപ്പൊടി ചേർക്കുന്നുണ്ട് കേട്ടോ. അതിൽ 1 ടീസ്പൂൺ മല്ലിപ്പൊടിയും കൂടിയും ചേർത്തിട്ട് 1/2 ടീസ്പൂൺ കായപ്പൊടിയും കൂടിയും ചേർക്കുക. എന്നിട്ട് പാകത്തിന് ഉപ്പും ചേർക്കുക. അച്ചാറിന് പാകത്തിന് ഉപ്പ് ചേർക്കുക. അതിനുശേഷം നമ്മളെടുത്ത് വെച്ചിരിക്കുന്ന നെല്ലിക്ക അതിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് അങ്ങോട്ട് യോജിപ്പിക്കുക. എന്നിട്ടൊരു 5 മിനിറ്റ് അവിടെ കിടന്ന് അങ്ങോട്ട് തിളയ്ക്കട്ടെ. ഉപ്പിൻ്റെ ഒക്കെ കുറവുണ്ടെങ്കിൽ അപ്പം ചേർത്ത് കൊടുക്കാം. ഞാനിതിലിപ്പോൾ ഇത്തിരി കുറവുണ്ടായിരുന്നു, അപ്പം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ, നമ്മുടെ രുചിയേറും നെല്ലിക്ക അച്ചാർ തയ്യാറായിരിക്കുന്നു. ഉണ്ടാക്കി നോക്കൂ. ഈ വീഡിയോ ഇഷ്ടമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യൂ, സപ്പോർട്ട് ചെയ്യൂ. ഓക്കെ.